കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മളെല്ലാവരെയും വളരെ ഞെട്ടിപ്പിച്ചൊരു വാർത്ത നമ്മൾ കേൾക്കുകയുണ്ടായി. എറണാകുളത്ത് ഒരമ്മ നാല് വയസ്സുള്ള തൻ്റെ കുട്ടിയെ പുഴയിലോട്ട് എറിഞ്ഞ് കൊല്ലുകയാണ്. അതിനേക്കാളും ഷോക്കിംഗായി നമ്മൾ ആ സംഭവത്തിൽ കേട്ടത്, ആ കുട്ടിയുടെ ബയോപ്സി റിപ്പോർട്ട് എടുത്തപ്പോൾ നാല് വയസ്സുകാരിയായിട്ടുള്ള ആ കുട്ടി അതിദാരുണമായി ലൈംഗികമായിട്ട് പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു, സെക്ഷലി അബ്യൂസ് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. നമ്മൾ ശരിക്കും ഒന്ന് ആലോചിക്കുമ്പോൾ ഒരു നാല് വയസ്സായ കുട്ടി പോലും നമ്മുടെ ഒരു സമൂഹത്തിൽ സേഫ് അല്ല എന്നുള്ള തോന്നല് ശരിക്കും നമ്മളെ പേടിപ്പിക്കേണ്ട ഒന്നാണ്, അല്ലേ? എന്നാൽ ആരാണത് സെക്ഷലി അബ്യൂസ് ചെയ്യുന്നത്? സ്വന്തം വീട്ടിൽ തന്നെ താലോലിക്കേണ്ട, തന്നെ എടുത്തു വളർത്തേണ്ട ആളാണ് അത് ചെയ്യുന്നത്. ഇവിടെയാണ് ശരിക്ക് ഇതൊക്കെ വിദ്യാഭ്യാസം കിട്ടിയ ആളുകളാണ്. ഇതിൽ ഡോക്ടർമാരുണ്ടാവും, എഞ്ചിനീയർമാരുണ്ടാവും, അധ്യാപകരുണ്ടാവും, അല്ലേ? അവര് നല്ല ജോലികൾ ലോകത്ത് ചെയ്യുന്ന ആളുകളാവാം. ഇങ്ങനെയൊക്കെ ആയിരിക്കെ എങ്ങനെയാണ് മനുഷ്യൻ ഇത്തരം ഒരു അവസ്ഥയിലോട്ട് എത്തപ്പെടുന്നത്? നമ്മൾ ശരിക്കും ചിന്തിപ്പിക്കേണ്ട ഒന്നാണ്. അതായത് ശാസ്ത്രജ്ഞരായിട്ടുള്ള ആളുകളുണ്ടാവും, അവർ ഗവേഷണം ചെയ്ത് കണ്ടുപിടിച്ചിട്ടുണ്ടാവും എന്ത്? മദ്യം എന്നുള്ളത് നമുക്ക് നമ്മുടെ മനുഷ്യ ശരീരത്തിന് സ്യൂട്ടബിൾ ആയിട്ടൊന്നുള്ള ഒന്നല്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം അതിൽ ഹാലൂസിനേഷൻസ് ഉണ്ടാവും, ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവും. ഇതൊക്കെ നമ്മൾ ഗവേഷണം ചെയ്ത് കണ്ടുപിടിച്ചിട്ടുണ്ടാവും. എന്നിട്ട് ആ മദ്യപാനത്തിലോട്ട് പോകുന്നത് ആരായിരിക്കും? ആ ഗവേഷണം ചെയ്ത് കണ്ടുപിടിച്ച ആളായിരിക്കും. അതിപ്രതിഭാധനരായിട്ടുള്ള സാഹിത്യകാരന്മാർ, നമ്മൾ തന്നെ ഇപ്പൊ വാർത്തകൾ കാണുന്നു, അല്ലെ? കള്ളിനും കഞ്ചാവിനും അടിമപ്പെട്ട് പോലീസ് കസ്റ്റഡിയിലാവുന്നു. അപ്പൊ സമൂഹത്തിൽ നമ്മൾ വളരെ ഉത്കൃഷ്ടരെന്ന് വിചാരിക്കുന്ന അല്ലെങ്കിൽ നല്ല കഴിവുള്ള ആളുകൾ പലപ്പോഴും എന്താ അവർ സമൂഹത്തിന് നന്മയല്ലാത്ത കാര്യങ്ങൾ ചെയ്യുന്നു. എന്താണ് കാരണം? മനുഷ്യന് അടിസ്ഥാനപരമായി ചില പരിമിതികളുണ്ട്. എത്ര വലിയ മഹാപണ്ഡിതനായാലും എത്ര പ്രതിഭാശാലിയായാലും തൻ്റെ പ്രായത്തിന്റെ തൻ്റെ സാഹചര്യങ്ങളുടെ ബന്ധനങ്ങൾ ഒരാളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ഇപ്പൊ ഇതിലിരിക്കുന്ന പല ആളുകളും നമ്മളൊരു പക്ഷേ ചെറുപ്പത്തിൽ കോളേജ് പ്രായത്തിൽ ചെയ്തൊരു കാര്യം, അതിപ്പോ പറ്റൂല, അത് വളരെ മോശമാണ്, അത് ഞാനിപ്പോ ചെയ്യേണ്ടതല്ല, അല്ലെ? പ്രായം കൂടുമ്പോ ചിലപ്പോൾ നമുക്ക് തിരിച്ചറിവ് വരും, അല്ലെ? അന്ന് ചെയ്യാതിരുന്ന ചില കാര്യം അത് നമ്മൾ ചെയ്യേണ്ടതായിരുന്നു എന്നുള്ള തോന്നലും നമുക്കുണ്ടാവാം. കേരളത്തില് കഞ്ചാവ് അല്ലെങ്കിൽ എം ഡി എം എ ഇത്തരം രാസലഹരികൾ അത് മോശമാണ്, അല്ലെങ്കിൽ അത് ക്രിമിനൽ കുറ്റമാകുമ്പോൾ പല രാജ്യങ്ങളും അതിനെ ഡീക്രിമിനലൈസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇവിടെ എന്താണ് ശരി, എന്താണ് തെറ്റ്? ഇത്രയധികം വലിയ റോഡുകൾ ഉണ്ടാക്കുന്ന, എ ഐ ടെക്നോളജികൾ ഇംപ്ലിമെന്റ് ചെയ്യുന്ന, വ്യാപാര വ്യവസായ രംഗത്ത് വലിയ അഭിവൃദ്ധി ഉണ്ടാക്കുന്ന, ഇതെല്ലാം പുരോഗതിയുടെ അടയാളങ്ങളായിട്ട് കാണപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. എന്നാൽ സാർത്ഥകമായിട്ടുള്ള തൃപ്തികരമായിട്ടുള്ളൊരു മനുഷ്യ ജീവിതത്തിന് ഈ കാര്യങ്ങൾ മാത്രമാണോ വേണ്ടത് എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഇങ്ങനെ ടെക്നോളജിക്കലി പുരോഗതി നമ്മുടെ ലൈഫിൽ ഉണ്ടാകുമ്പോഴും പിഞ്ചു കുഞ്ഞുങ്ങളോട് വരെ ലൈംഗികമായിട്ടുള്ള അതിക്രമങ്ങൾ നമ്മുടെ സമൂഹത്തിൽ അഭ്യസ്ത വിദ്യരായിട്ടുള്ള ആളുകൾ തുടർന്നു വരുന്നു. അതിസമ്പന്നർ വരെ വീണ്ടും പണത്തിന് മേൽ ആഗ്രഹമായിക്കൊണ്ട് സാമ്പത്തികമായ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നു. ഏറ്റവും വിവരമുണ്ടെന്ന് നമ്മൾ വിശ്വസിക്കുന്ന ആളുകൾ വരെ അന്ധവിശ്വാസങ്ങളുടെ ഭാഗമായിട്ട് മാറുന്നു. എന്തുകൊണ്ടാണ് ഈ ഒരു കോൺട്രഡിക്ഷൻ നമ്മുടെ ഒരു സാമൂഹിക ജീവിതത്തിൽ സംഭവിക്കുന്നത്? അവിടെയാണ് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യന്റെ പുരോഗതിയുടെ അടയാളമായി പറയപ്പെടേണ്ടത് ടെക്നോളജിയിലുള്ള ഇംപ്രൂവ്മെന്റോ വലിയ റോഡുകളോ വലിയ വ്യാപാര സമുച്ചയങ്ങളോ മാത്രമല്ല, അവന് അവികലമായിട്ടുള്ളൊരു വിശ്വാസവും ധർമ്മനിഷ്ഠയും കൂടി ആവശ്യമാണ് എന്നുള്ളത് വരുന്നത്. എവിടെ നിന്നാണ് മനുഷ്യന് ഈ ധർമ്മനിഷ്ഠ, അല്ലെങ്കിൽ എന്തു ചെയ്യണം, ഒരു സാഹചര്യത്തിൽ എങ്ങനെ പ്രവർത്തിക്കണം, തന്റെ പിഞ്ചു കുഞ്ഞിനെ ലൈംഗികമായി അബ്യൂസ് ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ എന്നുള്ള ഒരു ചിന്ത ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം എവിടെ നിന്നാ വരുന്നത്? ഒരു ദൈവമില്ല എന്ന് വാദിക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം, ഈ ജീവിതത്തിന് യാതൊരു അർത്ഥവുമില്ല എന്ന് വാദിക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു ചിന്തയുടെ ആവശ്യമില്ല. അയാളുടെ സുഖം മാക്സിമൈസ് ചെയ്യുക എന്നുള്ളത് മാത്രമായിരിക്കും അയാളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത്. ഈ ചോദ്യത്തിന് നമ്മൾ ഉത്തരം കണ്ടുപിടിക്കേണ്ടത് നമ്മുടെ ചുറ്റുമുള്ള ലോകത്തും തന്നെയാണ്. നമ്മൾ വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കുക. നമ്മൾ ഇന്നാണ്ട് ഉറങ്ങിയിട്ട് നാളെ രാവിലെ എണീക്കുന്നത് ഒരു ബോയിങ് സെവൻ ഫോർ സെവൻ പ്ലെയിനിന്റെ ഒരു ഫസ്റ്റ് ക്ലാസ്സിലാണ് നമ്മൾ സങ്കല്പിക്കുക. രാവിലെ എണീറ്റ് നോക്കിയപ്പോൾ നമുക്ക് വേണ്ട ഫുഡൊക്കെ അവിടെ ഉണ്ട്, വളരെ സുഖകരമായിട്ടുള്ള കിടക്ക, ഉറങ്ങാനുള്ള സൗകര്യം, ടി വി കാണാനാണെങ്കിൽ അത് എന്തും ചെയ്യാനുള്ള സൗകര്യങ്ങൾ ആ വലിയ വിമാനത്തിലുണ്ട്. അപ്പോ നമ്മൾ ആ ഇവിടെ ഇപ്പൊ ഭയങ്കര സുഖമാണല്ലോ, എന്നാ പിന്നെ ഇവിടെ അങ്ങോട്ട് കൂടാം എന്നാണോ നമ്മൾ ചിന്തിക്കുക? അതല്ല, ബുദ്ധിമാന്മാരായിട്ടുള്ള ആളുകൾ എന്താ ചിന്തിക്കുക? ഞാനിപ്പോ എങ്ങനെ ഇവിടെ എത്തിയത്, ഞാൻ എങ്ങോട്ടാ പോണത്, അല്ലെ? ഈ ഒരു വിമാനം എന്നെയും കൊണ്ട് എങ്ങോട്ടാ കൊണ്ടുപോകുന്നത്, ഇത് വല്ല അപകടത്തിലും പെടുവോ, എൻ്റെ ഒരു എൻഡ് ഡെസ്റ്റിനേഷൻ എന്താണ്, ഇന്നലെ വീട്ടിൽ ഉറങ്ങാൻ കിടന്ന ഞാൻ ഞാൻ എങ്ങനെയാണ് ഇവിടെ അത്ഭുതകരമായി എത്തിപ്പെട്ടത്? ഇങ്ങനെ ചിന്തിക്കാതെ അവിടെയുള്ള സുഖ സൗകര്യങ്ങൾ അപ്പ് റിയാക്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നത് ശരിക്കും മണ്ടത്തരമാണ്. ഇതേപോലെ തന്നെയാണ് നമ്മൾ നമ്മുടെ ജീവിതത്തെയും നമ്മുടെ ജീവിത ലക്ഷ്യത്തെയും ക്വസ്റ്റ്യൻ ചെയ്യേണ്ടത്, ചോദ്യങ്ങൾ ചോദിക്കേണ്ടത്. നമ്മൾ എവിടുന്നാ വന്നത്, നമ്മൾ എങ്ങോട്ടാ പോകുന്നത്, നമ്മുടെ ജീവിതത്തിന് എന്താ പർപ്പസ് ഒന്നുമില്ലേ, നമ്മുടെ മരണത്തിന് ശേഷം എന്താ ആളുകളൊക്കെ മരണപ്പെട്ടു പോകുന്നു, മരണത്തിന് ശേഷം എന്താണ് സംഭവിക്കുക, ഇതിനൊക്കെ നമ്മൾ ഉത്തരം കണ്ടെത്തേണ്ടതുണ്ട്. ഇതിനുള്ള ഉത്തരം എവിടുന്നാ കണ്ടെത്തേണ്ടത്? നമുക്ക് ചുറ്റുമുള്ള ലോകത്ത് നമ്മളൊന്ന് നോക്കുക. നമ്മുടെ ചുറ്റുമുള്ള ലോകത്ത് നമ്മളൊന്ന് നോക്കുക. കോടാനുകോടി നക്ഷത്രങ്ങൾ, ഗ്രഹങ്ങൾ, യാതൊരു നിലക്കുള്ള കൂട്ടിയിടികളുമില്ലാതെ അവ അതാ കൃത്യമായിട്ടുള്ള ഭ്രമണപഥങ്ങളിലൂടെ സഞ്ചരിച്ചുകൊണ്ടേയിരിക്കുകയാണ്, അല്ലെ? സാൽമൺ മത്സ്യം എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ ഇന്ന് ഹോട്ടലുകളിലൊക്കെ ഇമ്പോർട്ട് ചെയ്യുന്ന ഒരു മത്സ്യമുണ്ട്, സാൽമൺ. വടക്കൻ അമേരിക്കയിലാണ് സാൽമൺ മത്സ്യങ്ങളെ കാണപ്പെടുക. സാൽമൺ മത്സ്യങ്ങള് ശുദ്ധജല തടാകങ്ങളിലാണ് ജനിക്കുന്നത്. ശുദ്ധജല തടാകങ്ങളില് ഫ്രഷ് വാട്ടർ ലേക്സിൽ ജനിക്കുന്ന സാൽമൺ മത്സ്യങ്ങൾ പിന്നെ ഓഷ്യൻസിലോട്ട്, സാൾട്ട് വാട്ടറിലോട്ട്, ഉപ്പു ജല തടാകങ്ങളിലോട്ട് പോവുകയാണ്. അവിടെ പോവും. അവിടെ പോയിട്ട് അവിടെ പോയിട്ട് അവ പൂർണ്ണ വളർച്ച വാരി പ്രാപിക്കുന്നത് അവിടെ നിന്നാണ്, ഉപ്പുജലത്തു നിന്നാണ്. അതിനുശേഷം ഏഴ് വർഷത്തിന് ശേഷം ഇവ വീണ്ടും അതേ സ്ഥലത്തോട്ട്, എവിടെയാണോ ജനിച്ചത് അതേ സ്ഥലത്തോട്ട് ശുദ്ധജലത്തിലോട്ട് തിരിച്ചു വരും. എന്തിനാണെന്നറിയോ? മുട്ടയിടാൻ വേണ്ടിയിട്ട്. മുട്ടയിടാൻ വേണ്ടിയിട്ട്. പെൺ സാൽമൺ മത്സ്യങ്ങൾ മുട്ടയിടുന്നു, ആൺ സാൽമൺ മത്സ്യങ്ങൾ എന്ത് ചെയ്യുന്നു? ആ മുട്ടക്ക് കാവൽ നിൽക്കുന്നു. കുഞ്ഞുങ്ങൾ ജനിച്ച്, മുട്ട വിരിഞ്ഞ് കുഞ്ഞുങ്ങൾ ജനിച്ച് ഒരാഴ്ചക്കകം ഒരാഴ്ചക്കകം പിതാവും മാതാവും മരണപ്പെട്ടു പോവുകയാണ്. കാരണം എന്താ? പിതാവും മാതാവും മരണപ്പെട്ട് പോയാൽ മാത്രമേ ആ കുഞ്ഞുങ്ങൾക്ക് വളരാനുള്ള സമ്പുഷ്ടമായിട്ടുള്ള ന്യൂട്രിയൻസ് അല്ലെങ്കിൽ ആ സാഹചര്യം ഉണ്ടാവുകയുള്ളൂ, സാഹചര്യം ഉണ്ടാവുകയുള്ളൂ. അങ്ങനെ ആ കുഞ്ഞുങ്ങൾ പിതാവിനെയും മാതാവും ഇല്ലാതെ അവ വളരുന്നു. എന്നിട്ടോ അവ തിരിച്ച് നേരെ തങ്ങളുടെ പിതാവും മാതാവും എവിടെ നിന്നാണോ വന്നത്, ഏത് ഉപ്പുജലത്തിൽ നിന്നാണോ വന്നത്, അതേ ഡെസ്റ്റിനേഷനിലോട്ട് പോകുന്നു, അതേ ഡെസ്റ്റിനേഷനിലോട്ട് പോകുന്നു. എങ്ങനെയാണിത് സംഭവിക്കുന്നത്? ആരാണ് ഇവരുടെ ജീനുകളിൽ ഈ ഡെസ്റ്റിനേഷൻസ് കോഡ് ചെയ്ത് വെച്ചിട്ടുള്ളത്? നമ്മൾ ചിന്തിക്കുന്നില്ലേ? ഒരു കൊതുക് രാത്രി നമ്മൾ ഉറങ്ങുമ്പോൾ കൊതുക് വന്ന് കടിക്കും അല്ലെ? രാത്രി ലൈറ്റ് ഓഫ് ആക്കിയാല് നമുക്ക് കണ്ണ് കാണൂല, നമ്മുടെ അപ്പുറത്ത് ആരെങ്കിലും ഉണ്ടോ ഇല്ലേ എന്നുള്ളത് പോലും നമുക്ക് തിരിച്ചറിയൂല. പിന്നെ അതിനിസാരമായിട്ടുള്ള ഒരു കൊതുകിനെ എങ്ങനെ ഇത് തിരിച്ചറിയാൻ സാധിക്കും? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഒരു ഇരുട്ടത്ത് വന്ന് നമ്മളെ കടിക്കാനുള്ള കാരണം എന്താന്നുള്ളത്? രണ്ട് കാര്യങ്ങളാണ് സയൻസ് പറയുന്നത്. ഒന്ന്, നമ്മൾ പുറത്തു വിടുന്ന കാർബൺ ഡയോക്സൈഡിലൂടെ മനസ്സിലാവും എന്ത്, ഇതൊരു മനുഷ്യൻ അവിടെ ഉണ്ട് എന്നുള്ളത്. കാർബൺ ഡയോക്സൈഡ് നമ്മളാരും കണ്ടിട്ടില്ല. നമ്മൾ സ്കൂളിൽ പഠിച്ചതാണ് എന്ത്, കാർബൺ ഡയോക്സൈഡ് ഓക്സിജൻ മനുഷ്യൻ ശ്വസിക്കുന്നു, കാർബൺ ഡയോക്സൈഡ് പുറത്തു വിടുന്നു എന്നുള്ളത് ആരാണ്? നമ്മള് പണ്ട് പഠിച്ചതാണ്, അത്രേ ഉള്ളൂ, ആ അറിവേ നമുക്കുള്ളൂ. പക്ഷെ കൊതുകിന് മനസ്സിലാവും. കൊതുകിന്റെ കാലിൽ സെൻസേഴ്സ് ഉണ്ട്, ഹീറ്റ് സെൻസേഴ്സ് ഉണ്ട്. ഒരു ടെമ്പറേച്ചറിന്റെ പത്തിലൊന്നിൽ വ്യത്യാസം വന്നാൽ കൊതുകിന് മനസ്സിലാവും. നമ്മുടെ അന്തരീക്ഷ താപനില ഒരു മുപ്പത് ഡിഗ്രി ആയിരിക്കും, മനുഷ്യന്റെ ശരീരത്തിലെ താപനില മുപ്പത്തേഴ് ഡിഗ്രിയാ. അതിന്ന് മനസ്സിലാവും എന്ത്, ഇവിടെ ഒരു മനുഷ്യനുണ്ട്, എനിക്ക് ചോര കുടിക്കാം, എനിക്ക് ചോര കുടിക്കാം. എങ്ങനെയാണ് ഒരു കൊതുകിനെ സംബന്ധിച്ചിടത്തോളം ഇത്ര കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാവുന്നത്? ഇത് വിരൽ ചൂണ്ടുന്നത് ഒരു സൃഷ്ടാവിലോട്ടാണ്, അല്ലെ? ഇത് വിരൽ ചൂണ്ടുന്നത് ഒരു സൃഷ്ടാവിലോട്ടാണ്. അം ഖുലിഖൂ മിൻ ഗൈരി ഷൈഇൻ അം ഹുമുൽ ഖാലിഖൂൻ അം ഖലഖ സമാവാതി വൽ അർള ബൽ ലാ യുഖിനൂൻ ബൽ ലാ യുഖിനൂൻ. അതായത് നിങ്ങൾ ചിന്തിക്കുന്നില്ലേ എങ്ങനെയാണ് യാതൊരു വസ്തുവിൽ നിന്നും അല്ലാതെ ഈ ആകാശഭൂമികൾ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു എന്ന് തന്നെയാണോ നിങ്ങൾ വിചാരിക്കുന്നത്? ഒരു മൈക്ക് ഇവിടെ ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ ഇതൊന്നുമില്ലായ്മയിൽ നിന്നുണ്ടായതാണോ? ഇത് നത്തിങ്നെസ്സിൽ നിന്നുണ്ടായതാണോ? അല്ല. അതോ അവർ തന്നെയാണോ സൃഷ്ടാക്കൾ? അതല്ല, അവരാണോ ആകാശങ്ങളെയും ഭൂമികളെയും സൃഷ്ടിച്ചത്? റൈ അല്ല, അവർ ദൃഢമായി വിശ്വസിക്കുന്നില്ല. ഖുർആൻ പറയാണ് അല്ലേ? നമ്മുടെ സൃഷ്ടിപ്പെന്നുള്ളത്, നമ്മുടെ പ്രകൃതി എന്നുള്ളത് വലിയ അത്ഭുതങ്ങളാണ് നമുക്ക് കാഴ്ചവെക്കുന്നത്. നമ്മള് ഒരു നമ്മളൊരു മരുഭൂമിയിലൂടെ കടന്നു പോവാണെന്ന് വിചാരിക്കുക. ഒരു ഐഫോൺ മരുഭൂമിയിൽ നിന്ന് കിട്ടി, നമ്മളൊരു ഫ്രണ്ടും പോകുമ്പോൾ ഒരു ഐഫോൺ കിട്ടി. എന്താണ് നമുക്ക് ലോജിക്കലി ഡെഡ്യൂസ് ചെയ്യാൻ പറ്റുക?
ഫ്രണ്ട് പറയാണെന്ത്, യുക്തിവാദിയായിട്ടുള്ള സുഹൃത്ത് പറയാണ്, ഈ ഐഫോണിൽ എന്താ ഉള്ളത്? ഇതിൻ്റെ ഉള്ളിൽ ചിപ്പാണുള്ളത്, ചിപ്സെറ്റ് ഉണ്ട്. ആ ചിപ്സെറ്റ് എങ്ങനെയാണ് ഉണ്ടാക്കപ്പെട്ടുള്ളത്? അത് സിലിക്കണിൽ നിന്നാണ് ഉണ്ടാക്കപ്പെട്ടുള്ളത്. സിലിക്കൺ എന്ന് പറഞ്ഞാൽ എന്താണ്? അത് മണലാണ്. അതിന് ചുറ്റും എന്താ ഉള്ളത്? മെറ്റലാണ്, പ്ലാസ്റ്റിക് ആണ്, അല്ലെ? മണലിൽ നിന്ന് എങ്ങനെയോ കാലങ്ങളിലൂടെ അതൊരു ചിപ്സെറ്റായി രൂപാങ്ക രൂപാന്തരപ്പെട്ടു എന്നുള്ളതും അതിനുള്ളിലുള്ള പ്ലാസ്റ്റിക് എവിടുന്ന വരുന്നത്? പെട്രോളിയത്തിൽ നിന്നാണ്. ഈ മണലിങ്ങനെ കുഴിച്ചു വെച്ചാൽ എന്തുണ്ടാവും? പെട്രോളിയം കിട്ടും. ആ പെട്രോളിയം വർഷങ്ങളായിട്ട് അല്ലെങ്കിൽ ആയിരക്കണക്കിന് വർഷങ്ങളായി അതിന്റെ ഉള്ളിൽ നിന്ന് കിനിഞ്ഞു വന്നിട്ട് അത് പ്ലാസ്റ്റിക്കായി മാറി അങ്ങനെ രൂപപ്പെട്ടതാണ് ഐഫോൺ. നമ്മൾ പറയോ? ആ പറഞ്ഞ യുക്തിവാദിയായ സുഹൃത്ത് പറയുന്നത് ഇതൊന്നും ശരിയല്ല, ഇത് ആരോ അവിടെ പോയപ്പോ വീണ് പോയതാണ്, അല്ലേ? അപ്പൊ ഒരു ഐഫോണിന് ഒരു ഐഫോണിന് നാൽപ്പത്തെട്ട് മെഗാ പിക്സൽ ക്യാമറ ഉള്ള ഒരു ഐഫോണിന് ഒരു സൃഷ്ടാവിനെ വേണമെങ്കിൽ അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് മെഗാ പിക്സൽ ക്യാമറ എന്ന നമ്മുടെ കണ്ണിനൊരു സൃഷ്ടാവിനെ വേണ്ടേ? അവിടെയാണ് കൃത്യമായിട്ട് യുക്തിപൂർണമായിട്ടുള്ളൊരു ആദർശം ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത്. ഈ ലോകത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു സൃഷ്ടാവുണ്ട്. ഈ ലോക ഈ ലോകം എന്നുള്ളത് വ്യവസ്ഥാപിതമായിട്ടുള്ള നിയമങ്ങളിലൂടെയാണ് ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഈ നിയമങ്ങൾ നിശ്ചയിച്ചതാരാണ്? ഈ സൃഷ്ടാവാണ്, അല്ലെ? അല്ലദീ അഹ്സന കുല്ല ശൈഇൻ ഖലഖഹു വബദാ ഖൽഖൽ ഇൻസാനി മിൻ തീൻ. ആ കൊതുകിനെ ആ കൊതുകിനെ ഇര തേടാനുള്ള ഏറ്റവും പെർഫെക്ഷനോട് കൂടിയിട്ട് അതിവിശിഷ്ടമായി സൃഷ്ടിച്ചവനായിട്ടുള്ള സൃഷ്ടാവ്, അല്ലെ? ഓരോ കാര്യങ്ങളെയും അതിവിശിഷ്ടമായി പെർഫെക്റ്റായി സൃഷ്ടിച്ച ഒരു സൃഷ്ടാവ്. ഈ പ്രപഞ്ചഗോളങ്ങൾക്ക് ചേതനവും അചേതനവുമായിട്ടുള്ള എല്ലാ വസ്തുക്കൾക്കും കൃത്യമായിട്ടുള്ള നിയമനിർദ്ദേശങ്ങൾ നൽകിയ സൃഷ്ടാവ്. ആ സൃഷ്ടാവിന്റെ നിയമനിർദ്ദേശങ്ങൾ തന്നെയാണ് ഈ പ്രപഞ്ചത്തിനൊരു ഗൈഡ് ലൈൻസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ, ഇതിലുള്ള ഓരോ കൊതുകിനും ഓരോ ഉറുമ്പിനും ഓരോ തേനീച്ചക്കും ഒരു ഗൈഡ് ലൈൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരു ഗൈഡ് ലൈൻസ് ആവശ്യമാണ്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരു ഗൈഡ് ലൈൻസ് ആവശ്യമാണ്. അതാണ് വിശുദ്ധ ഖുർആൻ എന്നുള്ളത്, അല്ലെ? ഖുർആനിൽ പറയുന്നത് അല്ലദീന യത്തബിഊന റസൂലൻ നബിയൽ ഉമ്മിയല്ലദീൻ അല്ലദീ യജിദൂനഹു മക്തൂബൻ ഇൻദഹും ഫിത്തൗറാത്തി വൽ ഇൻജീൽ യഅ്മുറുഹും ബിൽ മഅറൂഫി വയൻഹാഹും അനിൽ മുൻകരി വയുഹില്ലു ലഹുമുത് ത്വയ്യിബാതി വയുഹർരിമു അലൈഹിമുൽ ഖബായിസ്. തങ്ങളുടെ പക്കലുള്ള തൗറാത്തിലും ഇഞ്ചീലിലും രേഖപ്പെടുത്തപ്പെട്ടതായി അവർക്ക് കണ്ടെത്താൻ കഴിയുന്ന അക്ഷരജ്ഞാനമില്ലാത്ത പ്രവാചകനെ പിൻപറ്റുന്നവർക്ക് കാരുണ്യം രേഖപ്പെടുത്തുന്നതാണ്. എന്താണ് ആ പ്രവാചകൻ ചെയ്തത്? അവരോട് സദാചാരം കൽപ്പിക്കുകയും യഅ്മുറൂന ബിൽ മഅറൂഫി വയൻഹൗന അനിൽ മുൻകർ, അവർക്ക് ദുരാചാരങ്ങളിൽ നിന്ന് ചീത്ത കാര്യങ്ങളിൽ നിന്ന് അവരെ വിലക്കുകയും ചെയ്തു. പിന്നെന്താണ് പറഞ്ഞു തന്നത്? വയുഹല്ലു ലഹുമുത് ത്വയ്യിബാതി വയുഹർരിമു അലൈഹിമുൽ ഖബായിസ്. നല്ല കാര്യങ്ങൾ, അല്ലെ, നല്ല വസ്തുക്കൾക്ക് അവർ അവർക്ക് അനുവദനീയമാക്കുകയും അവരെ സംബന്ധിച്ചിടത്തോളം ചീത്ത കാര്യങ്ങൾ അവരുടെ മേൽ നിഷിദ്ധമാക്കുകയും ചെയ്തു. ചീത്ത കാര്യങ്ങൾ വിശദമാക്കുകയും ചെയ്തു. ഖുർആൻ പറഞ്ഞിട്ടുള്ള ഓരോ മേഖലകളും നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. ഖുർആൻ വിലക്കിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. നിങ്ങൾ പലിശ വാങ്ങരുത്, നിങ്ങൾ വ്യഭിചരിക്കരുത്, അല്ലെ? നിങ്ങൾ സാമ്പത്തികവും ലൈംഗികവുമായിട്ടുള്ള കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടരുത്, നിങ്ങൾ സൃഷ്ടാവിനെ അല്ലാതെ നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കരുത്. ഏതെങ്കിലും ഒരു കാര്യം ഖുർആൻ വിലക്കിയ ഏതെങ്കിലും ഒരു കാര്യം നല്ലതാണ് എന്നുള്ളത് ആർക്കെങ്കിലും പ്രൂവ് ചെയ്യാൻ പറ്റുമോ? ആരെങ്കിലും പറയോ പലിശ നല്ലതാണ് എന്നുള്ളത്? ആരെങ്കിലും പറയുമോ വ്യഭിചാരം നല്ലതാണ് എന്നുള്ളത്? അല്ലെ? അതേപോലെ തന്നെ ഖുർആൻ അനുശാസിച്ച എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ നിർബന്ധമായും ചെയ്യണം എന്ന് കൽപ്പിച്ച കാര്യങ്ങൾ നിങ്ങൾ സൃഷ്ടാവിനെ വിളിച്ച് പ്രാർത്ഥിക്കണം, അല്ലെ? സൃഷ്ടാവിന് ജീവിതം അർപ്പിക്കണം, നിങ്ങൾ കളവ് പറയരുത്, നിങ്ങൾ ആളുകൾക്കിടയിൽ നീതി പാലിക്കണം, നിങ്ങൾ മാതാപിതാക്കളോട് നന്മ ചെയ്യണം, നിങ്ങൾ കുടുംബബന്ധം പുലർത്തണം. ഇതെന്താ, ഇതെല്ലാം മോശമായിട്ടുള്ള കാര്യമാണ് എന്നുള്ളത് ആർക്കെങ്കിലും പറയാൻ സാധിക്കുമോ? ലോകത്ത് ഒരുപാട് ഗ്രന്ഥകാരന്മാർ വന്നു പോയിട്ടുണ്ട്, ലോകത്ത് ഒരുപാട് ഗ്രന്ഥങ്ങൾ വന്നു പോയിട്ടുണ്ട്, അല്ലെ? ഇരുപത്തിമൂന്ന് വർഷം കൊണ്ട് ഈ ഇരിക്കുന്ന നമ്മളിരിക്കുന്ന ഈ കേരളത്തിന്റെ മണ്ണ് ഒരുപക്ഷെ ടെക്നോളജിക്കലി ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു ജപ്പാനായി ഒരു അമേരിക്കയായി ഇരുപത്തിമൂന്ന് കൊല്ലം കൊണ്ട് ഒരു പുസ്തകത്തിന്റെ, ആരെങ്കിലും ഒരു പുസ്തകം എഴുതിയാൽ അല്ലെങ്കിൽ ഒരു പുസ്തകം രൂപപ്പെട്ടു വന്നാൽ ആ പുസ്തകത്തിന്റെ ഇൻഫ്ലുവൻസിൽ ഇരുപത്തിമൂന്ന് വർഷം കൊണ്ട് ഈ നാടൊരു ജപ്പാനായി മാറുമെന്ന് നിങ്ങൾ ആരെങ്കിലും കരുതുന്നുണ്ടോ? എന്നാൽ ലോകത്തിലെ ഒരുപക്ഷെ ഏറ്റവും ചരിത്രത്തിലെ ഇരുണ്ടമായി ഇരുണ്ടതായ കാലഘട്ടമായി രേഖപ്പെടുത്തപ്പെട്ട ഒരു കാലഘട്ടത്തെ ലോകത്തിലെ ഏറ്റവും തെളിച്ചമാർന്ന വിസ്മയിപ്പിക്കുന്ന ഒരു കാലഘട്ടമാക്കി മാറ്റിയത് കേവലം ഇരുപത്തിമൂന്ന് വർഷങ്ങൾ കൊണ്ടാണ്. അതുതന്നെയാണ് വിശുദ്ധ ഖുർആന്റെ ദൈവിക അതുതന്നെയാണ് വിശുദ്ധ ഖുർആന്റെ ദൈവികതക്കുള്ള അതുതന്നെയാണ് വിശുദ്ധ ഖുർആന്റെ സ്ഥലകാല ഭേദങ്ങൾക്ക് അതീതമായിട്ടുള്ള മാർഗദർശനത്തിനുള്ള ഏറ്റവും വലിയ തെളിവ് എന്നുള്ളത്. ഒരു നാടിനെ തന്നെ ട്രാൻസ്ഫോം ചെയ്തു, ഒരു നാടിനെ തന്നെ ട്രാൻസ്ഫോം ചെയ്തു. അവിടെ ഖുർആൻ പറഞ്ഞു വെക്കുന്നു എന്ത്? മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു ദൈവം ഒരു സവിശേഷമായിട്ടുള്ള സ്ഥാനം നൽകിയിട്ടുണ്ട്, അല്ലെ? മനുഷ്യന് വിശ്വസ്തമായിട്ടുള്ള ചില ദൗത്യങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ട്, മനുഷ്യനെ ഖിലാഫത്ത് നൽകിയിട്ടുണ്ട്, അല്ലെ? അള്ളാഹുവിന്റെ സൃഷ്ടിജാലങ്ങളുടെ മഹിമ കണ്ടെത്താനും അവയെ ഉപയോഗപ്പെടുത്താനും സ്വന്തമായി ചിന്തിക്കാനും ജീവിതത്തിൽ തീരുമാനമെടുക്കാനും മറ്റ് ജീവജാലകൾക്കൊന്നുമില്ലാത്ത കഴിവ് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നൽകിയിട്ടുണ്ട്. ചിന്തിക്കാനും കണ്ടുപിടുത്തങ്ങൾ നടത്താനും സത്യവും അസത്യവും വേർതിരിക്കുവാനും തെറ്റുപറ്റിയാൽ തിരുത്താനും പ്രസംഗിക്കാനും എഴുതാനും ആശയവിനിമയം നടത്താനുമുള്ള കഴിവ് മറ്റൊരു ജീവജാലങ്ങൾക്കുമില്ല, മനുഷ്യനുണ്ട്. അല്ലമഹുൽ ബയാൻ, ആശയവിനിമയത്തിനുള്ള ഉപാധികൾ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പഠിപ്പിച്ചു. ഏതെങ്കിലും ഒരു ജീവി മനുഷ്യനെ പോലെ ആശയവിനിമയം നടത്തുന്നതായിട്ടുണ്ടോ? അല്ലെ? ദൈവം നൽകിയ കഴിവ് എന്നുള്ളതല്ലാതെ എങ്ങനെയാണ് ഇത്തരം കാര്യങ്ങളെ നമുക്ക് വിശദീകരിക്കാൻ സാധിക്കുക?
ബീവറുകളും തേനീച്ചകളും പ്രകൃതിയിൽ അത്ഭുതകരമായ വീടുകൾ ഉണ്ടാക്കുന്നുണ്ട്. എന്നാൽ വീടുണ്ടാക്കുന്ന ഒരു ബീവറിനും തോന്നിയിട്ടില്ല നമുക്കൊന്ന് അപ്ഗ്രേഡ് ചെയ്തിട്ട് വീട് എ സി ആക്കി കളയാമെന്നൊരു ബീവറിനും തോന്നിയിട്ടില്ല. ഷഡ്ഭുജങ്ങളിൽ, ഹെക്സഗണിൽ വളരെ മനോഹരമായിട്ടുള്ള ജാമിതിയുടെ, ജോമെട്രിയുടെ എല്ലാ അളവുകോലുകളും ഉപയോഗിച്ച് തങ്ങൾ പോലും അറിയാതെ തേനീച്ചകൾ കൂടുകൾ ഉണ്ടാക്കുന്നു. ആ തേനീച്ച കൂടിനൊരിക്കലും, ആ തേനീച്ചക്കൊരിക്കലും തോന്നിയിട്ടില്ല നമുക്ക് ഹെക്സഗൺ ഒന്ന് മാറ്റിയിട്ട് നമുക്ക് ഒക്ടഗൺ ആക്കാം എന്നുള്ളത് തേനീച്ചക്കൊന്നും ഒരിക്കലും തോന്നിയിട്ടില്ല. അപ്പോ ഇതാണ് ഭൗതികമായിട്ടുള്ള പുരോഗതിയിലോട്ട് മനുഷ്യനെ നയിച്ചത്. ഈ ആലോചിക്കാനും ചിന്തിക്കാനും കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള കഴിവാണ്. പക്ഷേ ആത്മീയമായിട്ടുള്ളൊരു പുരോഗതി കൂടി മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആവശ്യമാണ്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം രണ്ട് സാധ്യതകളാണ് ഖുർആൻ മുന്നോട്ട് വെക്കുന്നത്. ഇന്നാ ഹദൈനാഹു സബീല ഇമ്മാ ശാകിറൻ വ ഇമ്മാ കഫൂറ. മനുഷ്യനിതാ വഴികൾ കാണിച്ചിരിക്കുന്നു. ഒന്നെങ്കിൽ അവന് നന്ദിയുള്ളവനാകാം, ഒന്നെങ്കിൽ അവന് നന്ദി കെട്ടവനാകാം, ഒന്നെങ്കിൽ അവന് നല്ലവനാകാം, അല്ലെ, അല്ലെങ്കിൽ അവന് അധമനായിട്ട് മാറാം. ഇവിടെ ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾ കൃത്യമായിട്ടുള്ള സൃഷ്ടാവിന്റെ, ഈ ലോകത്തുള്ള പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളും എങ്ങനെയാണോ ഒരു സൃഷ്ടാവിന്റെ മാർഗനിർദ്ദേശങ്ങൾക്കനുസരിച്ച് മുന്നോട്ട് പോകുന്നത്, അതുപോലെ മനുഷ്യന് മുന്നോട്ട് പോയാൽ അവന് ഗുണങ്ങളുണ്ടാകും, അവന്റെ കുടുംബത്തിന് ഗുണങ്ങളുണ്ടാകും, അവന്റെ ചുറ്റുമുള്ള സമൂഹത്തിന് ഗുണങ്ങളുണ്ടാകും. ആ മാർഗനിർദ്ദേശങ്ങളാണ് നമ്മൾ യഥാർത്ഥത്തിൽ പാലിക്കേണ്ടത്. മനുഷ്യന്റെ ശരീരത്തിന്റെ വിശപ്പ് മാത്രം മാറണമെന്ന് വാദിക്കുന്ന പ്രത്യയശാസ്ത്രങ്ങളുണ്ട്. അവർക്ക് മനുഷ്യന്റെ മനസ്സിന്റെ തേട്ടങ്ങളെ തൃപ്തിപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. മനുഷ്യന്റെ മനസ്സിന്റെ ആത്മീയമായ തേട്ടങ്ങളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി ഉണ്ടാക്കപ്പെട്ട ആദർശങ്ങളുണ്ട്. അവർക്ക് മനുഷ്യന്റെ വിശപ്പിനെ പരിഹരിക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ പ്രാക്ടിക്കലായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട് അതോടൊപ്പം തന്നെ മനുഷ്യന്റെ ശരീരത്തിന്റെ വിശപ്പും ആത്മീയമായ വിശപ്പും തീർക്കുന്ന ഒരു ആദർശം, ഒരു ഗൈഡ് ലൈൻസ് ദൈവം അള്ളാഹു ഇതാ നമുക്ക് മുമ്പിൽ തന്നിരിക്കുന്നു. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം എന്താണ് യുക്തി? നേരത്തെ നമ്മൾ യുക്തിയെ പറ്റി പറഞ്ഞു വെച്ചു. എന്താണ് യുക്തി? എന്താണ് നമുക്ക് സ്വതന്ത്രമായി പെരുമാറാൻ, നമ്മൾ സ്വതന്ത്രരാണ് എന്ന് പറയില്ല, സ്വതന്ത്ര ചിന്ത എന്നുള്ളൊരു ട്രെൻഡാണ്. യഥാർത്ഥത്തിൽ നമ്മൾ എത്രത്തോളം സ്വതന്ത്രരാണ്? നിങ്ങളെല്ലാവരും കുപ്പായം മുന്നിലോട്ടാട്ടിട്ടുള്ളത്, ഞാനും അല്ലേ? അതെന്താ കുപ്പായം പിന്നിലോട്ടിടാത്തത്? അതെന്താടാത്തത്? കുപ്പായം എല്ലാവരും മുന്നിക്കാടുന്നത് അതൊരു സൊസൈറ്റൽ നോമാണ് അല്ലേ? ചില സിനിമകൾ ഇറങ്ങുമ്പോൾ ആളുകൾ പുതിയ ഐറ്റം ഡ്രസ്സുമായിട്ട് വരും. അതെന്താണ്? ആ ട്രെൻഡ് ഫോളോ ചെയ്യുക എന്നുള്ളതാണ്. ട്രെൻഡ് ഫോളോ ചെയ്യുക എന്നുള്ളതാണ് അല്ലേ? നമ്മുടെ ഒരു കാര്യം നമ്മൾ തീരുമാനിച്ചല്ല, നമ്മൾ കുപ്പായം മുന്നിക്കിടണമെന്ന് പോലും നമ്മുടെ തീരുമാനമല്ല, അത് പൊതുബോധമാണ്, അത് സൊസൈറ്റൽ നോമാണ് അല്ലേ? അതേപോലെ നമ്മുടെ കോഴ്സുകളും കരിയറും ചിലപ്പോൾ തിരഞ്ഞെടുക്കുന്ന നമ്മളല്ല, നമ്മൾ ഇൻഫ്ലുവൻസ്ഡ് ആണ്. പല കാര്യങ്ങളിലും നമ്മൾ ഇൻഫ്ലുവൻസ്ഡ് ആണ്. ഇവിടെ നമ്മൾ തീരുമാനങ്ങൾ എടുക്കേണ്ട വിഷയത്തിൽ നമ്മൾ ആരിലാണ് ഇൻഫ്ലുവൻസ്, ആരാലാണ് ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടേണ്ടത് എന്നുള്ളതാണ് നമ്മൾ തീരുമാനിക്കേണ്ടത്. ആരാ നമ്മൾ ഇൻഫ്ലുവൻസ് ചെയ്യേണ്ടത്?
ഈ ചിന്തയ്ക്ക് എല്ലാവിധ പരിമിതികളുള്ള മനുഷ്യരാണോ നമ്മൾ ഇൻഫ്ലുവൻസ് ചെയ്യേണ്ടത്? അതല്ല, ഈ മനുഷ്യനെ സൃഷ്ടിച്ച, പദാർത്ഥങ്ങളെ സൃഷ്ടിച്ച പദാർത്ഥീതനായിട്ടുള്ള ആ സൃഷ്ടാവിനെയാണോ നമ്മൾ പിന്തുടരേണ്ടത്? അല്ലെ? ഇതാണ് ചോദ്യം. ഒരു പലിശ വാങ്ങുന്നൊരു സിറ്റുവേഷൻ വന്നാൽ, അല്ലെ, പലിശ എന്താണ് കുഴപ്പമില്ല എന്നുള്ള ഒരു മനുഷ്യന്റെ ഇൻഫ്ലുവൻസിനാണോ നമ്മൾ നമ്മൾ ഒരു തീരുമാനമാക്കി എടുക്കേണ്ടത്? അതല്ല. മനുഷ്യനെ സംബന്ധിച്ച് എല്ലാ കാര്യങ്ങളും കൃത്യമായി അറിയുന്ന മനുഷ്യന് ഗൈഡ് ലൈൻസ് നൽകിയിട്ടുള്ള ആ സ്രഷ്ടാവ് പറയുകയാണ്, നിനക്ക് പലിശ നിഷിദ്ധമാണ്, അത് നിന്നെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ ദുരം ദുരന്തമേ വരുത്തുകയുള്ളൂ എന്ന് പറയുമ്പോൾ അതാണോ നമ്മൾ സ്വീകരിക്കേണ്ടത്? അപ്പൊ ഏറ്റവും യുക്തിപരമായ കാര്യം എന്നുള്ളത് എല്ലാം അറിയുന്നവനായിട്ടുള്ള, നമ്മളെക്കുറിച്ച് നമ്മളെക്കാളും നന്നായിട്ട് അറിയുന്ന, നമ്മളെ സൃഷ്ടിച്ച, നമ്മുടെ മാതാക്കളെക്കാൾ നമ്മളെ സ്നേഹിക്കുന്ന, നമുക്ക് ഈ ജീവിതത്തിൽ വേണ്ടതെല്ലാം ചെയ്തു തന്ന ചെയ്തു തന്ന ആ സൃഷ്ടാവിനെ അനുസരിക്കലാണ്, ആ സൃഷ്ടാവിനെ കീഴൊതുങ്ങലാണ്. അതാണ് ഇസ്ലാം, അതാണ് യുക്തി. യുക്തിപരമായിട്ടുള്ള മതം എന്നുള്ളത് തന്റെ ചുറ്റുമുള്ള ഏതെങ്കിലും കാര്യങ്ങളാൽ ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടുന്നതല്ല, അതിന് കീഴൊതുങ്ങലല്ല. സൊസൈറ്റിയുടെ ബന്ധനങ്ങൾക്ക് നേരത്തെ ഓതി വെച്ച നേരത്തെ ഓതി വെച്ച ആയത്തിൽ പറയുന്നുണ്ട് എന്ത്? വയലഉ അൻഹും ഇസ്റഹും വൽ അഅലാലല്ലതീ കാനത് അലൈഹിം, അല്ലെ, അവരുടെ മേലുണ്ടായിരുന്ന വിലക്കുകളും ഭാരങ്ങളും അദ്ദേഹം ഇറക്കി വെക്കുകയും ചെയ്തു. മനുഷ്യനിർമ്മിതമായിട്ടുള്ള എല്ലാ വിലക്കുകളും ഭാരങ്ങളും ഇറക്കി വെച്ചുകൊണ്ട് സ്രഷ്ടാവിന് സമർപ്പിക്കുക എന്നുള്ളതാണ് യുക്തി എന്നുള്ളത് നമ്മൾ തിരിച്ചറിയുക. ആ യുക്തിയുടെ മാർഗത്തിലോട്ട് നമ്മൾ കടന്നു വരിക എന്നുള്ളത് പറഞ്ഞുകൊണ്ട് ഈ ഒരു സംസാരം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വാലിഹി വസഹ്ബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.